മഹാഭാരതത്തിൽ ദ്രോണപർവത്തിൽ ദ്രോണരുടെ വധം കഴിഞ്ഞ് തൻ്റെ പിതാവിനെ പാണ്ഡവർ ചതിച്ചു കൊലപ്പെടുത്തി എന്നറിഞ്ഞ ദ്രൗണി ബാഷ്പത്താലും കോപത്താലും വിങ്ങിപ്പൊട്ടുമാതിരി ആയിക്കഴിഞ്ഞിരിക്കുന്നു. പ്രളയത്തിൽ ജീവജാലങ്ങളെ ഹനിക്കുന്ന കാലനെ പോലെ അവൻ ജ്വലിച്ചു. കണ്ണുനീർ നിറഞ്ഞ് തുളുമ്പുന്നു. അവ തുടച്ചുകൊണ്ട് ചൊടിച്ച് നെടുവീർപ്പിട്ട് മിത്രം അശ്വത്ഥാമാവ് ഇപ്രകാരം ദുര്യോധനനോട് പറഞ്ഞു: ശുദ്രന്മാർ ശസ്ത്രം വെച്ച നമ്മുടെ പിതാവിനെ വീഴ്ത്തി. ആ ദുഷ്ടന്മാരാകുന്ന മഹാപാപികൾ പാണ്ഡവന്മാർ ചെയ്തത് എപ്രകാരമാകുന്നു എന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാകുന്നു. പോരിൽ ഏർപ്പെട്ടവർക്ക് വിജയവും തോൽവിയും രണ്ടിലൊന്ന് തീർച്ചയാകുന്നു. ഈ രണ്ടും വന്നുകൂടും രാജാവേ. അതിൽ ഉത്തമമായിട്ടുള്ളത് വധമാകുന്നു. ന്യായമായി യുദ്ധത്തിൽ പോരാടുന്നവൻ മരിച്ചാലും ആ യോദ്ധാവിനെക്കുറിച്ച് നിനച്ചുകൊണ്ട് ദുഃഖിക്കേണ്ടതില്ല. നമ്മുടെ പിതാവ് ഗുരുവരനാകുന്ന ദ്രോണർ വീരലോകം പ്രാപിച്ചു എന്നതിൽ നമുക്ക് യാതൊരുവിധ സംശയവും ഇല്ല. അപ്രകാരം മൃതിയടഞ്ഞതിനാൽ തന്നെ ഒരിക്കലും ശോച്യനുമല്ല. നാം നമ്മുടെ വീര്യത്താൽ ആ പാണ്ഡവന്മാരെ ഉന്മൂലനം ചെയ്യുന്നതാകും. നമ്മുടെ വീര്യം കൃഷ്ണനോട് കൂടിയ ആ പാണ്ഡവന്മാർ ദർശിക്കട്ടെ. പ്രളയത്തിൽ എന്ന പോലെ ഞാൻ ഈ സൈന്യങ്ങളെയൊക്കെ മുടിക്കുന്നതാകും. അവരത് കാണട്ടെ. ദേവന്മാരും ഗന്ധർവന്മാരും പന്നഗങ്ങളും നിഷാദരന്മാരും നരേന്ദ്രന്മാരും ആരും തന്നെ നാം പൊരുതുമ്പോൾ തടുക്കുവാൻ ശക്തരാകില്ല. ഞാനും അർജുനനുമല്ലാതെ പാരിൽ അസ്ത്രജ്ഞാനം തികഞ്ഞവർ ആരും തന്നെയില്ല. അപ്പോൾ ഈ മഹായുദ്ധത്തിൽ നമ്മുടെ വില്ലിൽ നിന്നും ഉയർന്നു വീര്യമേറിയ അമ്പുകൾ പാണ്ഡവന്മാരെ മർദ്ദിക്കുന്നത് കാണാം. കോരിച്ചൊരിയുന്ന മഴ പോലെയായിരിക്കുന്നു എൻ്റെ ശരവർഷം. ശരജ്വാലം ചൊരിഞ്ഞ് ഭൈരവന്മാരായ ശബ്ദത്തോടുകൂടി കൊടുങ്കാറ്റ് വൃക്ഷങ്ങളെ എന്ന പോലെ ശത്രുക്കളെ ഞാൻ കടപുഴകി വീഴ്ത്തും. ആ മഹാസ്ത്രം പാർത്ഥന് പോലും അറിയില്ല, കൃഷ്ണനും അറിയില്ല, ഭീമനും യമന്മാർക്കും യുധിഷ്ഠിരനും അറിയില്ല, ദുഷ്ടനായ പാർഷദനും ശിഖണ്ഡിക്കും ശിനിപുത്രന്മാർക്കും അറിയുകയില്ല. എനിക്ക് മാത്രം അറിയാവുന്ന മഹാസ്ത്രമാകുന്നു അത്. നമ്മുടെ പിതാവിന് ശ്രീ മഹാവിഷ്ണുവിൽ നിന്നും കരസ്ഥമായ മഹാസ്ത്രമാകുന്നു അത്. അതിനാൽ തന്നെ ആ മഹാസ്ത്രത്താൽ ആ പടയെ മുടിക്കുന്നതാകും മിത്രം ദുര്യോധന നാം. പിതാവ് ദ്രോണർ ഈ മഹാസ്ത്രമാകുന്ന നാരായണാസ്ത്രം കരസ്ഥമാക്കും വേള ദേവസത്തമനായ ഭഗവാൻ നാരായണൻ അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: പോരിൽ നിന്നെ നേരിടുവാൻ ആരും തന്നെ നരന്മാരിൽ ഉണ്ടാകുന്നില്ല. എന്നാൽ ഹേ ബ്രാഹ്മണ, നമ്മുടെ ഈ അസ്ത്രം അനാവശ്യമായി ആരിലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
അതിശക്തമാകുന്ന ഈ മഹാസ്ത്രം ശത്രുവിനെ ധ്വംസിക്കാതെ ഒരിക്കലും പിന്തിരിയുകയില്ല. അത് ആരെയൊക്കെ വധിക്കുകയില്ല എന്നുകൂടി നീ ശ്രവിച്ചാലും. പോരിൽ തേർ, ശസ്ത്രം എന്നിവയെ ത്യജിക്കുന്ന ഒരുവനും ജീവനു വേണ്ടി യാചിക്കുന്നവനും വൈരികളെ ശരണം പ്രാപിക്കുന്നവനും അങ്ങനെയുള്ളവരെ ആരെയും തന്നെ ഈ അസ്ത്രം ദ്രോഹിക്കുകയില്ല. അവധ്യന്മാരെ ഈ അസ്ത്രത്താൽ പീഡിപ്പിച്ചാൽ അസ്ത്രം പ്രയോഗിക്കുന്നവന് തന്നെ പീഡയേൽക്കും എന്നിങ്ങനെയുള്ള നാരായണാസ്ത്രത്തിന്റെ മാഹാത്മ്യങ്ങൾ ശ്രീമദ് നാരായണൻ നമ്മുടെ പിതാവിനോട് പറഞ്ഞു നൽകി. കൂടാതെ ഈ അസ്ത്രം കയ്യിൽ വച്ചാൽ തേജസ് കൊണ്ട് നീ ജ്വലിക്കും എന്ന് കൽപ്പിച്ചുകൊണ്ട് ഭഗവാൻ നാരായണൻ പിതാവിന് മുൻപിൽ നിന്നും അപ്രത്യക്ഷനായി മാറി. അതുകൊണ്ട് തന്നെ നാം ഈ അതിശ്രേഷ്ഠമാകുന്ന അസ്ത്രത്താൽ പാണ്ഡു, പാഞ്ചാല, മത്സ്യന്മാരെയൊക്കെ പോരിൽ ദൈത്യന്മാരെ ശക്രൻ എന്ന വിധം ഇല്ലാതാക്കും എന്ന് ദ്രോണചരമ വിവരമറിഞ്ഞ ദ്രൗണി കോപത്താൽ മൊഴിഞ്ഞു.